അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. ആദരണീയനായ നമ്മുടെ M L A Kurukkoli Moideen Sahib, ആദരണീയരായ പണ്ഡിതന്മാർ സി പി ഉമർ സുല്ലമി, ഹുസൈൻ മടവൂർ, ബഹുമാനപ്പെട്ട കാരണവന്മാരെ, ഈ യോഗം നിയന്ത്രിക്കുന്ന ഇവിടെയുള്ള മഹല്ല് ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇസ്ലാഹിൻ്റെ തുടക്കം കേരളത്തിൽ വന്ന കാലം മുതൽ ആ വെളിച്ചം നേടിയ പ്രദേശങ്ങളിലൊന്നാണ് ഈ ഒരു മഹല്ല് എന്ന് ചെറുപ്പകാലം മുതൽ ഉള്ള പരിചയത്തിൽ നിന്ന് എനിക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലും പിന്നീട് യുവജന പ്രസ്ഥാനത്തിലൊക്കെ വന്നപ്പോൾ നമ്മുടെ ഈ മലപ്പുറം വെസ്റ്റ് ഭാഗത്ത് പല കാര്യത്തിനും ഓടി വരുന്ന പ്രദേശങ്ങളിലൊന്നാണ് രണ്ടത്താണി, വളവന്നൂർ, പാടത്തപ്പള്ളി, അതുപോലെ ഈ ഒരു പ്രദേശങ്ങളൊക്കെ. അന്ന് ഇസ്ലാഹി പ്രസ്ഥാനം മുസ്ലിം സമൂഹത്തിൽ ഏതൊരു ദൗത്യമാണോ നിർവഹിച്ചത്, ആ ദൗത്യ നിർവഹണത്തിൽ അലകും പിടിയും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ പോലും പലപ്പോഴും അങ്ങനെ ആ ദൗത്യം അതുപോലെ നിർവഹിക്കാതെ വന്നിട്ടുണ്ടെങ്കിലും ആ ദൗത്യം നിലനിർത്തുന്ന കേരളത്തിലെ ചുരുക്കം ചില മഹല്ലുകളിലൊന്നാണ് ഈ ഒരു മഹല്ല് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് ഭിന്നതകളും അഭിപ്രായ വ്യത്യാസങ്ങളും അത് ഉണ്ടാ ഉണ്ടാവേണ്ടതാണെങ്കിൽ പോലും അതിൻ്റെ പേരിലുള്ള പിണക്കങ്ങളുമെല്ലാം നിലനിന്നിട്ടും എല്ലാ വിഭാഗങ്ങളെയും ഒന്നിച്ചു കൂട്ടാനുള്ള ഈ മഹല്ലത്തിൻ്റെ ഈ സംരംഭം ഒരു ചരിത്രത്തിൻ്റെ ഒരു നൂറ്റാണ്ട് മുമ്പുള്ള ഇസ്ലാഹി ചരിത്രത്തിൻ്റെ തുടക്കത്തിൽ നിന്ന് അതിൻ്റെ തുടക്കത്തിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു എന്ന സന്തോഷകരമായൊരു കാര്യം ഞാനിവിടെ പങ്കുവെക്കുകയാണ്.
ഹുസൈൻ മടവൂർ സാഹിബ് പറഞ്ഞു, ഇത്ര നേരത്തെ തന്നെ സ്ത്രീകളൊക്കെ ഇവിടെ വന്നുകൂടിയിട്ടുണ്ടല്ലോ. ഇതാണ് ഇവിടുത്തെ പാരമ്പര്യം. പണ്ട് കാലം മുതലേ മഹല്ല് കമ്മിറ്റി കൂടണമെന്ന് പറഞ്ഞാൽ കൂടുന്ന കുട്ടികളും മുതിർന്നവരും കൂടുന്ന കാരണവന്മാർ നേതൃത്വം നൽകുന്നൊരു പ്രദേശം. സഹോദരങ്ങളെ, നമ്മുടെ മഹല്ലുകളിലൊക്കെ വലിയ അപകടകരമായ ഒരു രീതിയിലേക്ക് മഹല്ല് പോകുന്നുണ്ട്. ഞാനതിലേക്കൊന്നും കടക്കാൻ നമുക്ക് സമയമില്ല. ഒന്ന്, നമ്മുടെ നമ്മുടെയൊക്കെ ഒരു ഒരു മഹല്ല്, പണ്ട് കാലത്തുള്ള ഒരു ഇസ്ലാഹി മഹല്ലെന്നൊക്കെ പറഞ്ഞാൽ അത് കേരളത്തിൽ പല സ്ഥലങ്ങളിലും നമുക്കറിയാം. അത് അവിടുത്തെ കുടുംബവും കുട്ടികളും മക്കളും എല്ലാം കൂടി ഇസ്ലാമിലേക്ക് മടങ്ങി വന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. ഇന്നത് നമ്മളൊക്കെ പള്ളിയുണ്ട്, മഹല്ലുണ്ട്, കാരണവന്മാരുണ്ട്, ആദർശം പിടിച്ചു നിർത്താൻ വേണ്ട എല്ലാ പ്രഭാഷണങ്ങളും പ്രവർത്തനങ്ങളും ഉണ്ടെങ്കിൽ പോലും വരുന്ന തലമുറ മഹല്ലുകളിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് എല്ലാം വേറിട്ട് പോയി ഒരു തരം അപകടകരമായ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലേക്കാണ് നമ്മുടെ ഈ മക്കളൊക്കെ പോകുന്നത്. നമ്മൾ ഈ സ്റ്റേജാണ്ട് ഒഴിഞ്ഞ് ഒയ്യാൻ കാത്തിക്കുകയാണ് ഈ ചെറിയ കുട്ടികൾ പാട്ട് പാടാനൊക്കെ, അവരുടെ നിഷ്കളങ്കമായ മനസ്സ്. പക്ഷേ അവർ മുതിർന്ന് വലുതാകുമ്പോൾ ഇവരെയൊക്കെ തട്ടിക്കൊണ്ടുപോകാനും ഇവരുടെയൊക്കെ മനസ്സിനെ മാറ്റാനും ഒരുപാട് ശക്തികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് നിരീശ്വരവാദികൾ മുജാഹിദ് മഹല്ലുകളിൽ പോലും ഇന്ന് പല കാര്യങ്ങളിലേക്കും ആവശ്യത്തിന് വേണ്ടിയും ഇറങ്ങിച്ചെല്ലുമ്പോൾ പുറത്തു പറയാൻ പറ്റാത്ത തരത്തിലുള്ള മഹല്ലുകളുടെ വീടുകളുടെ ഉള്ളിലുള്ള കുടുംബ പ്രശ്നങ്ങൾ, കലഹങ്ങൾ, ബന്ധമില്ലായ്മകൾ, അതുപോലെ വ്യതിചലിച്ചു പോകുന്ന നിരീശ്വര നിർമ്മത പ്രസ്ഥാനത്തിലേക്കും എല്ലാ തിന്മയിലേക്കും വ്യതിചലിച്ചു പോകുന്ന ഒരു തലമുറ നമ്മുടെ പാരമ്പര്യ മഹല്ലുകളിൽ വളർന്നു വരുന്നു എന്നത് നമ്മൾ ഭയപ്പെടണം. കുട്ടികളുടെ ഈ തരം കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതോടൊപ്പം മഹല്ലിൻ്റെ വീടിൻ്റെ ഉള്ളുകൾ, യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ മാതാപിതാക്കൾ, വളർന്നു വരുന്ന മാതാപിതാക്കൾ അവഗണിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് ജീവിക്കുന്നത്. അവിടെ സുന്നി മുജാഹിദ് ജമാഅത്ത് മഹല്ലുകളൊന്നും വ്യത്യാസമില്ല. അപ്പം നമ്മൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട പഴയ കുറേ മൂല്യങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളെ പറ്റി പറഞ്ഞപ്പോൾ ഈ പ്രപഞ്ചത്തെയെല്ലാം നിയന്ത്രിക്കുന്ന റബ്ബിനോടുള്ള ബാധ്യത കഴിഞ്ഞാൽ വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളെ പറ്റിയാണ് പറഞ്ഞത്.
മാതാപിതാക്കളോട് നന്മ ചെയ്യണമെന്നാണ്. അത് അങ്ങനെയാണ്, അങ്ങനെയുള്ളൊരു കുടുംബത്തിൽ നിന്നാണ് മഹല്ലുണ്ടാകുന്നത്. നമ്മുടെ മാതാപിതാക്കളോടുള്ള നമ്മുടെ മന മക്കളുടെ മനസ്സ് മാറി വരുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം, അവരുടെ ഈ പിന്നെ സാമൂഹ്യ രംഗത്ത് നിന്ന് കിട്ടുന്ന ഒരു തരത്തിലുള്ള കുടുംബ ബന്ധമില്ലാത്ത ഒരു ജീവിതം, അതിൽ നിന്നാണ്. അതിലേക്ക് തിരിച്ചു കൊണ്ടുവരണം നമ്മൾ. യുദ്ധം ചെയ്ത് മരിച്ചാൽ അവൻ്റെ ആത്മാവ് സ്വർഗത്തിൽ കിളികളുടെ ഉള്ളിലായി ആത്മാക്കളായിട്ട് സ്വർഗത്തിൽ പാറിക്കളിക്കുമെന്ന ആയത്തും ഹദീസും വന്നപ്പോൾ യുദ്ധം ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ റിക്രൂട്ട്മെൻറ്റിന് പോയി കുറേ ആളുകൾ. ചില ആളുകളോട് നബി ചോദിച്ചു, ഉമ്മ ഉണ്ടോ വീട്ടിൽ? ഉണ്ട്. നബിക്കറിയാം അവൻ്റെ ഉമ്മ വയസ്സുള്ള ഉമ്മയാണ്. ഉമ്മ വീട്ടിലുണ്ടല്ലോ, മരിച്ചിട്ടില്ലല്ലോ? ഇല്ല. ശരി, ഉമ്മാൻ്റെ അടുത്തേക്ക് ചെല്ല്, എന്നിട്ട് ഉമ്മാൻ്റെ കാൽക്കലിരുന്ന് സ്വർഗം വാങ്ങിക്കോ. ഫഫീഹി ഫ ഹുനാക അൽ ജന്ന, ഉമ്മാൻ്റെ കാലിൻ്റെ അടിയിൽ സ്വർഗമുണ്ട്. യുദ്ധം ചെയ്ത് മരിച്ച് സ്വർഗം വാങ്ങണ്ട, ഉമ്മാൻ്റെ കാലിൻ്റെ അടിയിലാണുള്ളത്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുടുംബങ്ങളെയും മഹല്ലിനെയും മദീനത്തെ മഹല്ലിനെയും വളർത്തിയെടുത്തത്. യുദ്ധം ചെയ്യാൻ വേണ്ടി നബിയോട് സമ്മതം ചോദിച്ചിട്ട് വലിപ്പല്ല ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ തള്ളവിരലിന്മേൽ കാല് ഉയർന്നു നിന്ന് ഞാൻ വലുത വലിയ കുട്ടിയായിട്ടുണ്ട് യുദ്ധം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ നബി ചോദിച്ചത്, മിംപിം വീട്ടിലില്ലേ, എന്നാ അങ്ങോട്ട് പോയിക്കോളേ. അവിടെ ചെന്ന് ഫഫീഹിമാ ഫജാഹിദ്, നിൻ്റെ യുദ്ധം മാതാപിതാക്കൾക്ക് വേണ്ടിയാവട്ടെ, മാതാപിതാക്കളെ പരിചരിച്ചുകൊണ്ട് നീ ജിഹാദ് ചെയ്തോ, അവിടെയാണ് സ്വർഗം. അത്രമാത്രം മാതാപിതാക്കളെ ആദരിക്കുന്ന ഒരു മതം ലോകത്ത് വേറെ വേറെ എവിടെയുമില്ല. ആ തരത്തിലുള്ള മാതാപിതാക്കളെ എന്ത് നബിയോട് ചോദിക്കുന്നുണ്ട് ഒരു സഹാബി, എൻ്റെ അപ്പിമ്മയൊക്കെ മരിച്ചുപോയി, ഇനിയിപ്പോൾ ഈ മാതാപിതാക്കളോടുള്ള ബാധ്യത എന്താ ഞാൻ ചെയ്യുക, ആരോടൊന്നും പറയാനില്ലല്ലോ, പിമ്മില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂട്ടുകാരുണ്ടല്ലോ നാട്ടിൽ, നാട്ടിലുണ്ടല്ലോ ഉപ്പാൻ്റെ ഒപ്പം നടന്നിരുന്ന കാരണവന്മാർ, ഉമ്മാൻ്റെ കൂടെ ഉണ്ടായിരുന്ന കാരണവത്തികളില്ലേ, അവരെ നീ ബഹുമാനിക്കുക, എന്നിട്ടെങ്കിലും മരിച്ചുപോയ മാതാപിതാക്കളുള്ള ബാധ്യത തീർക്കണം. അത് കാലാകാലങ്ങളായി തുടരുന്ന അള്ളാഹുവിനെ കഴിച്ചാൽ വബിൽ വാലിദൈനി ഇഹ്സാന, അത് നമ്മുടെ മഹല്ലത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ആ ഉപ്പയും ഉമ്മയും കഴിഞ്ഞാൽ, മാതാപിതാ മക്കൾ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കുടുംബ ബന്ധമാണ്, ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ വളരെ ഗംഭീരമാണ്, കല്യാണങ്ങൾ സംശയമൊന്നുമില്ല. പക്ഷേ തലയണക്ക് മണിയറകൾക്കുള്ളിൽ കണ്ണുനീരാണ്, ദുരന്തങ്ങളാണ്. നല്ല ഒരു എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, എല്ലാവർക്കും വിവരമുണ്ട്. ഭർത്താവിനെ അനുസരിക്കണമെന്നതിന് എന്തിനാ ഭാര്യക്ക്? ഓൾക്ക് തൊഴിലില്ലേ, ഓൾക്ക് വിദ്യാഭ്യാസമില്ലേ? അല്ലെങ്കിൽ ഭാര്യനെ അനുസരിക്കാൻ ഞാനാരാ, ഞാനും ആണല്ലേ? ഈ തരത്തിൽ ഭാര്യ ഭർത്തർ രംഗ രംഗത്തുണ്ടായിരുന്ന ആ ഒരു ബന്ധം തകർന്നു പോവുകയാണ് നമ്മുടെ മഹല്ലുകളിൽ. അതിനൊന്നും സുന്നി മുജാഹിദീൻ ജമാഅത്തൊക്കെ തൗഹീദ് പറയുമ്പോഴേ നമുക്ക് വ്യത്യാസമുള്ളൂ. പക്ഷേ ഈ തരത്തിലുള്ള കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര പോകുമ്പോൾ ഭാര്യമാർ കുറേ ഉണ്ടല്ലോ, ഒന്നിനെ നറുക്കിട്ടെടുക്കലാണ്. ആയിഷ ബീവിനെ ചെറിയ ഭാര്യനെ അല്ലെങ്കിൽ വയസ്സുള്ള ഭാര്യനെ അങ്ങനെ നോക്കലില്ല, നറുക്കിട്ടെടുത്തിട്ട് ഒന്നിനെ കൊണ്ടുപോവുക, ആ ബന്ധം നിലനിർത്താൻ. യുദ്ധമുഖത്ത് പോലും ആ യാത്രയിൽ പോലും, അല്ലാതെ അലക്കി തേച്ച് യാത്രയിൽ ഇങ്ങനെ കൂടെ കൊണ്ടെടുക്കാനല്ല, ബന്ധം, കുടുംബ ബന്ധം നിലനിർത്താൻ വേണ്ടി. മാ അക്രമഹുന്ന ഇല്ലാ കരീം വമാ അഹാനഹുന്ന ഇല്ലാ ലയീം. മാന്യന്മാർക്ക് മാത്രമേ ഭാര്യമാരെ ആദരിക്കാൻ കഴിയൂ. മാന്യന്മാർക്ക് മാത്രമേ, മാന്യതയില്ലാത്ത നികൃഷ്ടന്മാർക്ക് ഭാര്യമാരെ അവമതിക്കാൻ കഴിയൂ എന്ന് റസൂലുള്ള പഠിപ്പിച്ചു. റസൂലുള്ള ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും വിളിച്ചിട്ട് ഉപദേശിച്ച ഉപദേശങ്ങൾ ഇവിടെ പറയേണ്ട, പറയാൻ സമയമില്ലാത്ത ഒരവസ്ഥയുണ്ട് സഹോദരങ്ങളെ. നമ്മൾ അങ്ങനെയുള്ള ഒരു ഭാര്യ ഭർത്തൃ ബന്ധം ഇവിടെ ഉണ്ടാവണം. റസൂലുള്ളാഹിൻ്റെ ഭാര്യ ഭർത്തൃ ബന്ധം, നബി മരിച്ചിട്ടും ഖദീജ ബീവിയുടെ കൂട്ടുകാരികൾക്ക് വീട്ടിലാരെങ്കിലും മാംസമോ റൊട്ടിയോ കൊണ്ടുപോയി കൊടുത്താൽ ഒരു പിച്ച് റൊട്ടിയും ഒരു കഷ്ണം മാംസവും എൻ്റെ ഖദീജൻ്റെ, മരിച്ചുപോയ ഖദീജൻ്റെ കൂട്ടുകാരികൾക്ക് കൊണ്ടുപോയി കൊടുക്കുക എന്ന് ജീവിച്ചിരിക്കുന്ന കൂട്ടുകാരികൾക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ആയിഷ ബീവിയൊക്കെ ആ അസൂയ കൊണ്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും ആ പല്ല് കൊഴിഞ്ഞു പോയ ഖദീജനെ നിങ്ങൾ ഓർക്കുകയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ഭാര്യയായിരുന്നു അത്. അവൾക്ക് പല്ലുണ്ടായിരുന്നില്ല മരിക്കാൻ നേരത്ത്, അവൾ വൃദ്ധയാണ്. അവർ ഇന്ന് ജീവിച്ചിരിക്കുകയാണെങ്കിൽ കൂനിക്കൂടിയ വൃദ്ധയായിരിക്കും. എന്നാലും എൻ്റെ ഭാര്യയെ എനിക്ക് മറക്കാൻ കഴിയില്ല എന്ന്. ആ ഒരു ഭാര്യമാരുണ്ടോ നമ്മുടെ കുടുംബത്തിൽ? അങ്ങനെയുള്ളൊരു കുടുംബജീവിതമാണോ നമ്മൾ? ഇവിടെയാണ് നമ്മുടെ ഗേറ്റിൻ്റെ വലിപ്പവും നമ്മുടെ കല്യാണത്തിൻ്റെ ആർഭാടവും നമ്മുടെ മറ്റു കാര്യങ്ങളിലെ പൊളപ്പുമല്ല, വീടിൻ്റെ ഉള്ളിലാണ് സമാധാനമുണ്ടാവേണ്ടത്. എത്ര കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടും നാട്ടിലൊക്കെ നടന്നാലും എൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നാൽ സുഖമുണ്ട്, എൻ്റെ മക്കളുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ ഭർത്താവുണ്ട്, എന്നെ തലോടാൻ എന്ന് പറയുന്ന ഒരു കുടുംബജീവിതത്തിലേക്ക് നമ്മൾ മാറണം. അതാണ് ഇസ്ലാഹിൻ്റെ പാരമ്പര്യം. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യം അങ്ങനെയുള്ള കുടുംബങ്ങളിൽ നിന്നാണ് മഹല്ലുകളും വലിയ സംഘടനകളും നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. ഭാര്യാഭർത്തൃ ബന്ധം ആ സുഗമമായ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു ഒരു കുടുംബജീവിതത്തെപ്പറ്റി. രാത്രി നല്ല തണുപ്പുള്ള രാത്രിയിൽ അന്തി ഉറങ്ങുകയാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഭാര്യയെ ഭർത്താവ് എഴുന്നേൽക്കുന്നു തഹജ്ജുദ് നമസ്കരിക്കാൻ. ഭാര്യയെ മുട്ടി വിളിക്കുന്നു, അവളെ എഴുന്നേൽക്കുന്നില്ല. അയാൾ പോയി ഒതുണ്ടാക്കി വന്നിട്ട് അല്പം വെള്ളം കൊണ്ടുവന്ന് അവളെ മുഖത്തേക്ക് കുടയുന്നു. അപ്പോൾ അവൾ എഴുന്നേൽക്കുന്നു. എന്തെങ്ങൾ ഉറങ്ങാനേക്കാട്ട് നിസ്കരിച്ചോ? ശരിയാ, ഞാൻ ഉറക്കപ്പിരാന്തിൽ എനിക്കത് പറ്റാതെ ഉറയാതെ പോയി. രണ്ടുപേരും കൂടി രാത്രി നമസ്കരിക്കുന്ന ഒരു ഭർത്താവും ഭാര്യയും.
ഭർത്താവാണ്, ഭാര്യയാണ് ആദ്യം എഴുന്നേറ്റതെങ്കിൽ ഭർത്താവിനെ വെള്ളം കുടഞ്ഞെഴുന്നേൽപ്പിച്ച് രാത്രി മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കരിക്കുന്ന ഭാര്യയും ഭർത്താവും. ആ കുടുംബം സഹോദരങ്ങളെ നമ്മളെ മഹല്ലുകളിലുണ്ടോ? ആ മഹല്ലുകളെ, അങ്ങനെയുള്ള ഒരു മഹല്ലുകളിലേക്കാണ് നമ്മൾ തിരിച്ചു വരേണ്ടത്. അതുപോലെ കുടുംബ ബന്ധങ്ങൾ, മനുഷ്യബന്ധങ്ങൾ, അള്ളാഹു താല അരശിൻ്റെ ചുവട്ടിലാണ് കുടുംബ ബന്ധങ്ങളെയും മനുഷ്യബന്ധങ്ങളെയും ഒക്കെ തളച്ചു വെച്ചത്. ആ മനുഷ്യബന്ധങ്ങൾ സന്തോഷകരമായി ഊഷ്മളമാക്കി നിർത്തിയാൽ മാത്രമേ ആ റബ്ബിൻ്റെ അടുക്കലേക്ക്, സ്വർഗത്തിൻ്റെ കവാടത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയൂ. അതുകൊണ്ട് ഇതൊരു മഹല്ല് സംഗമമാണല്ലോ. ഈ മഹല്ല് സംഗമത്തിൽ കൂടി ഈ മക്കളുടെ കൂടെ ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായിക്കി മുത്തക്കിഊൻ, സ്വർഗത്തിൽ അവിടെ ഒരു സർഗവസന്തമുണ്ടാക്കാനും സ്വർഗത്തിൽ കുട്ടികൾ പാട്ടുപാടുന്നത് കേൾക്കാനും ഉമ്മയും ഉപ്പയും അതിൻ്റെ കൂടെ തുള്ളാനും അവരെ ആസ്വദിക്കാനും അനുമോദിക്കാനും പറ്റുന്ന ഒരു കുടുംബജീവിതം. ഹും വ അസ്വാജുഹും അലൽ അറായിക്കി മുത്തക്കിഊൻ, അവരും അവരുടെ ഇണകളും എല്ലാം ആ സ്വർഗത്തിൽ ചാരിയിരുന്ന് സന്തോഷിക്കുന്ന ഒരു നാളെ വേണമെങ്കിൽ നമ്മുടെ മഹല്ലത്തിനെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് തുടങ്ങുക, നമ്മുടെ വീടുകളിൽ മാറ്റമുണ്ടാക്കുക. ബാക്ക് ടു ഫാമിലി എന്ന് പറയുന്ന ആ ഒരു കുടുംബജീവിതത്തിലേക്ക് തിരിച്ചു പോകാൻ ലോകം ആഗ്രഹിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പണ്ടേ തിരിച്ചു പോകാൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ കുടുംബജീവിതത്തെ ധന്യമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഒരു വഴിയാക്കി ഈ മഹല്ലത്തിൻ്റെ ഈ സംഗമം മാറ്റുമാറാവട്ടെ. അള്ളാഹു നമ്മിൽ നിന്നെല്ലാം സ്വീകരിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.